ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിൻ്റെ ചോദ്യവും പരിഹാസവും ഒക്കെ ആകുമ്പോൾ ഇതെന്തോ തുനിഞ്ഞിറങ്ങിയുള്ള പുറപ്പാടാണല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന കാർത്തികയാണെങ്കിൽ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അൽമാരി തുറന്ന് തൻ്റെ ബാഗിൽ നിന്ന് ആ ഹർഷൻ്റെയൊക്കെ ഫോട്ടോ തപ്പുകയാണ്. കുറേ നേരം തപ്പുമ്പോൾ ഫോട്ടോ, 2-3 ഫോട്ടോ, ഹർഷൻ്റെ മാത്രം ഫോട്ടോയും കാർത്തികയും ഹർഷനും നിൽക്കുന്ന ഒരുമിച്ചുള്ള ഫോട്ടോയും ഒക്കെ കിട്ടുകയാണ്. അതുമായിട്ട് അടുക്കള വശത്തേക്ക് പോകുന്ന കാർത്തികയാണെങ്കിൽ കുറേ നേരം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ തറയിലേക്ക് അങ്ങ് വലിച്ചെറിയുകയാണ്, ആ കിണറ്റിൻ്റെ ആ കരയിലേക്ക്. അന്നേരം പൊന്നി അകത്ത് നിന്ന് നോക്കുന്നുണ്ട്, ഇവളെന്തായി കാണിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കാർത്തികയാണെങ്കിൽ അകത്തേക്കങ്ങ് കയറുകയാണ്. അന്നേരം പോയി നോക്കിയാലോ അവളത് എറിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ വീണ്ടും കാർത്തിക അകത്ത് നിന്ന് വേസ്റ്റ് ബിന്നും ആ വേസ്റ്റ് ബോക്സുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അതിൽ കിടക്കുന്ന പേപ്പറും എല്ലാം കൂടി ആ ഫോട്ടോയുടെ മുകളിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് കത്തിക്കുകയാണ്. അന്നേരം പൊന്നി വിചാരിക്കുന്നുണ്ട്, അയ്യോ അത് കത്തിക്കുകയാണല്ലോ, എങ്ങനെ കാണും എന്നിങ്ങനെ പൊന്നി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അതേസമയം കാർത്തിക ഇതങ്ങോട്ട് കത്തുന്നതെല്ലാം ദേഷ്യത്തോടെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം അപ്പുറത്തെ വശത്ത് നിന്ന് പിള്ളച്ചേട്ടൻ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അന്നേരം കാർത്തിക ഇനി പിള്ള ഇത് കാണുമോ ഇല്ലയോ എന്ന് ഉദ്ദേശിക്കുന്ന കാർത്തികയാണെങ്കിൽ നോക്കുമ്പോൾ അത് മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. കത്തി തീരാറായി എന്ന് മനസ്സിലാക്കുന്ന കാർത്തിക അങ്ങ് അകത്തേക്കങ്ങ് പോവുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ ഓടി വരുന്നുണ്ട്. അന്നേരം പൊന്നി നോക്കുമ്പോൾ പിള്ള അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ പിള്ള ഫോണിൽ സംസാരിക്കുന്നതുകൊണ്ട് ഇവരാരെയും ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് പൊന്നിയാണെങ്കിൽ അവിടെ കിടക്കുന്ന ഒരു കമ്പെടുത്ത് അതിൽ നിന്നും ഫോട്ടോ കുത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. അത് മുഖം കത്തിയിട്ടില്ല, ചുറ്റുമൊക്കെ കത്തിയിട്ടുള്ളൂ. തുടർന്ന് പൊന്നിയാണെങ്കിൽ ഇതും എടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതെന്താ സംഭവം എന്നുള്ള രീതിക്ക്. അതേസമയം അകത്തേക്ക് പോകുന്ന കാർത്തികയാണെങ്കിൽ ആ ചിത കത്തി തീരുമ്പോൾ എൻ്റെ മനസ്സിൽ അവൻ്റെ രൂപവും അവന് കത്തിയെരിയും, ഇനി അവൻ്റെ ഫോട്ടോയും അവൻ്റെ ഓർമ്മയും ഒക്കെ എനിക്ക് എന്തിനാന്നും പറഞ്ഞിങ്ങനെ മനസ്സിലാകെ സന്തോഷിച്ച് ചിന്തിച്ച് കാർത്തികൻ നിൽക്കുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ ഓട്ടോയിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതേസമയം സത്യയാണെങ്കിൽ അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഹായ് പൊന്നി ആൻറ്റി എന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം അമ്മളുടെ അമ്മ ഇല്ലേ എന്നിങ്ങനെ ഓട്ടോയിൽ നിന്നിറങ്ങിയിട്ട് പൊന്നി ചോദിക്കുന്നുണ്ട്. അന്നേരം ഉണ്ട് എന്ന് പറയുകയാണ്. എനിക്ക് പെട്ടെന്ന് വിളിക്കാൻ പറയുകയാണ്. അന്നേരം ആൻറ്റി വന്നപ്പോൾ പപ്പിയെ കൂടെ കൊണ്ടുവന്നുകൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത്യാവശ്യ കാര്യമാണ്, അതുകൊണ്ടാണ് മോളമ്മയെ പെട്ടെന്ന് വിളിക്കുന്നു പറയുകയാണ്. തുടർന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യ അകത്തേക്ക് ഓടിപ്പോയിട്ട് ശാലിനിയെ വിളിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇറങ്ങി വരികയാണ്. അന്നേരം എന്താ പൊന്നിയും ചോദിക്കുമ്പോൾ ഇന്ന് അവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാർത്തിക ഈ പേപ്പറും ആ ഫോട്ടോയും ഒക്കെ കത്തിച്ച കേസ് പറയുകയാണ്. എന്തോ ഒളിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് കത്തി പിടിക്കുന്നതിന് മുന്നേ അതിൽ ഞാനൊരു പരിശോധന നടത്തിയപ്പോൾ ദേ ഈ ഒരു ഫോട്ടോ കിട്ടിയെന്നും പറഞ്ഞ് പേഴ്സ് തുറന്നിട്ട് പൊന്നിയാണെങ്കിൽ ആ ഹർഷൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം ശാലിനി അത് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു കുഞ്ഞിൻ്റെ ഭാര്യയായിട്ട് ശാലിനി കുഞ്ഞ് തന്നെയാണ് ആ വീട്ടിലേക്ക് വരണമെന്ന് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് അതിന് ചിലപ്പോൾ ഇത് ഉപകാരപ്പെട്ടാലോ, അതുകൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് ഓടി ഇങ്ങോട്ട് വന്നത്, ഞാൻ പോവുകയാണ്, എന്നെ അവിടെ തിരക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശരിയെന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് പൊന്നി പറയുകയാണ്, അന്നത്തെ സംഭവത്തിൽ എന്നോട് വിഷമമൊന്നും തോന്നരുത്, കുഞ്ഞിൻ്റെ നന്മയെ കരുതിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ സാരമില്ല പൊന്നി ഇപ്പോൾ ഈ ഫോട്ടോ കൊണ്ട് തന്നില്ലേ, ചിലപ്പോൾ ഇതിലൂടെ ആയിരിക്കും കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയുന്നത്, പൊന്നി പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം ആ വിഷമിച്ചാണ് പൊന്നി അവിടെ നിന്ന് വന്ന ഓട്ടോയിൽ തന്നെ തിരിച്ചു കയറി പോകുന്നുണ്ട്. അതേസമയം അകത്തുനിന്ന് സത്യ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അമ്മേ പൊന്നി ആൻറ്റി പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പോയി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ആ ഫോട്ടോ നോക്കിയിട്ട് ശാലിനി പറയുകയാണ്, ഇതായിരിക്കും ചിലപ്പോൾ കാർത്തികയുടെ ഹർഷൻ, കണ്ട് ഫോട്ടോ കിട്ടിയ സ്ഥിതിക്ക് ഇനി എന്തായാലും കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി എന്തായാലും കൺമുന്നിലും വന്നേ മതിയാവൂ ഹർഷ നിനക്ക്, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങളിവിടേക്ക് വരുത്തും എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ അനുപല്ലവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അനു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം പറയണം മാഡം, അത് കേൾക്കാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഇത്രയും നാൾ കാർത്തിക ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ ഹർഷൻ്റേതാകാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ ആയിരിക്കും എന്ന് അനുപല്ലവിയും പറയുകയാണ്. അന്നേരം പാതി കത്തി പോയെങ്കിലും മുഖം തിരിച്ചറിയാവുന്ന രീതിക്കാണ്, ഞാനിപ്പോൾ തന്നെ ഇത് അനുപല്ലവിയുടെ ഫോണിലേക്ക് അയക്കാം, ഫുൾ ഡീറ്റെയിൽസ് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ ഞാൻ വേണ്ടത് ചെയ്തോളാം മാഡം എന്ന് അനുപല്ലവി പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അനുവിൻ്റെ ഫോണിലേക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ ഇതാണല്ലേ കാർത്തികയുടെ ഹർഷൻ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് രാത്രി സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഹാളിൽ ഭാമയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ പപ്പി മോളെ ഹോംവർക്കൊക്കെ ചെയ്യാനായിട്ട് അവിടെ ഇരുന്ന് സഹായിക്കുകയാണ്. അതേസമയത്ത് പിന്നെ കാർത്തികയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ഭാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം മോൾ എന്തിനാണ് ഇത് കൊണ്ടുവന്നത്, പിന്നെ പൊന്നി ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മമാരുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ കടമയല്ലേ എന്നിങ്ങനെ കാർത്തിക ചോദിക്കുകയാണ്. അന്നേരം രോഹിത് ഇതങ്ങോട്ട് കേട്ടിട്ട് അങ്ങ് ചിരിച്ച് മുഖം അങ്ങോട്ട് തിരിക്കുകയാണ്. ഭാമയ്ക്ക് അങ്ങ് ആകെ സന്തോഷമാണ്. ഭാമ അത് വാങ്ങി കുടിച്ചിട്ട് ഗ്ലാസ് തിരികെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പിള്ളയും വിഷ്ണുവും കൂടി രാഘവൻ നായരെ വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി തടവാനായിട്ട് കാല് ഫിസിയോതെറാപ്പി കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. അന്നേരം പിടിച്ച് അങ്ങ് അകത്തേക്ക് കയറ്റുമ്പോൾ വിടടോ, എനിക്കിപ്പോൾ അസുഖമൊന്നുമില്ല എന്നിങ്ങനെ പിള്ളയോട് രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായരെ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം വൈദ്യരെന്ത് പറഞ്ഞു എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ, ഓ ഇങ്ങനെ എണ്ണയിട്ട് തടവിക്കൊണ്ടിരുന്നാൽ പെട്ടെന്നൊന്നും ഈ തടി നരകത്തിലേക്ക് പോയില്ല എന്നിങ്ങനെ രാഘവൻ നായർ കളിയാക്കി പറയുകയാണ്. ഇന്നിപ്പോൾ എണ്ണയിട്ടൊക്കെ തടവി അതിൻ്റെ ഒരു സ്ട്രെയിൻ നാളെ നേരം വെളുക്കുമ്പോൾ പഴയ പോലെ തന്നെയെന്ന് പറയുകയാണ്. അന്നേരം ഭാമയ്ക്കിത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നാവെടുത്താൽ തർക്കുത്തരേ പറയുള്ളൂ, എന്ത് പറഞ്ഞിടാ വിഷ്ണു എന്നിങ്ങനെ വൈദ്യരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അന്നേരം കുഴപ്പമൊന്നുമില്ല, മെച്ചപ്പെട്ട് വരുന്നുണ്ട്, താമസിയാതെ സ്റ്റിക്ക് ഉപയോഗിക്കാതെ നടക്കാമെന്നാണ് വൈദ്യർ പറയുന്നതെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം രാഘവൻ നായർ വീണ്ടും ചോദിക്കുകയാണ്, ഓ നടന്നിട്ട് എന്തിനാണ്, കാണാനുള്ളതൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ കളിയാക്കുകയാണ്. ഭാമയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. കാർത്തികയും രോഹിത്തും ഒക്കെ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പതി എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പിടിക്കടോ പിള്ളേന്ന് പറയുകയാണ്. ആവശ്യമില്ലാത്തപ്പോൾ പിടിക്കും, ആവശ്യമുള്ളപ്പോൾ പിടിക്കൂല എന്നിങ്ങനെ പിള്ളേ വഴക്ക് പറയുന്നുണ്ട്. തുടർന്ന് പിള്ളയാണെങ്കിൽ രാഘവൻ നായരെ പിടിച്ചങ്ങ് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്.
തുടർന്ന് വിഷ്ണു അങ്ങോട്ട് സെറ്റിലേക്ക് ഇരിക്കുമ്പോൾ ഭാമ ചോദിക്കുകയാണ്, നിന്റെ വിരലിൽ കിടക്കുന്ന മോതിരം ഇങ്ങ് തന്നേന്ന്. അന്നേരം എന്തിനെന്ന് ചോദിക്കുമ്പോൾ ആ മോതിരം ഇങ്ങോട്ട് താന്ന് പറയുകയാണ്. അന്ന് വിഷ്ണു അത് ഊരി ഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം കാർത്തികയുടെ കയ്യിൽ നിന്നും ആ മോതിരം ഇങ്ങ് താമോളെ എന്ന് പറയുമ്പോൾ കാർത്തികയെ മോതിരം ഊരി കൊടുക്കുകയാണ്. തുടർന്ന് ഈ രണ്ട് മോതിരവും കൂടി പിള്ളയുടെ കയ്യിലേക്ക് ഭാമ കൊടുത്തിട്ട് ഇത് ഇവർ രണ്ടുപേരുടെയും മോതിരമാണ്, നാളെ തന്നെ ഇതിൻ്റെ പുതിയ രണ്ടെണ്ണം പണി കഴിപ്പിക്കണം, രണ്ടുപേരുടെയും പേരും എഴുതണം, കല്യാണത്തിന് എക്സ്ചേഞ്ച് ഇടാനാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങോട്ട് ചാടി എണീക്കുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് പഴയത് തന്നെ മതി, എനിക്കുള്ളതൊക്കെ മതിയെന്നും പറഞ്ഞ് പിന്നെ പിള്ളയുടെ കയ്യിൽ നിന്നും അതങ്ങോട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭാമ കുറുകെ നിൽക്കുകയാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് സിറ്റുവേഷനിൽ സംസാരിച്ചാണ്, നമ്മൾ തമ്മിൽ സംസാരിച്ചിനി കൊമ്പ് കോർക്കണ്ട, പിന്നെ ജാതകമാറ്റവും നടത്തിയില്ലല്ലോ, അപ്പോൾ റിങ് എക്സ്ചേഞ്ച് വിവാഹത്തിന് മാംഗല്യത്തിനാകാമെന്ന് കരുതി എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ കാർത്തികയെ നോക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നീ എന്തിനാണ് അവളെ നോക്കി പേടിപ്പിക്കുന്നത്? നീ രഹസ്യമായിട്ട് നടത്തിയത് ഞാനിവിടെ പരസ്യമായിട്ട് പരസ്യ കല്യാണമായിട്ട് നടത്തുന്നു, ഇത് കുടുംബത്തിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് ടെൻഷനിലും ദേഷ്യത്തിലും ഒക്കെ ആവുകയാണ്. അന്നേരം എന്താടാന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് പറയുകയാണ്, ഇവൾ ഇപ്പോൾ എൻ്റെ മരുമകളല്ല മകൾ തന്നെയാണ്, നാളെ കല്യാണസാരി എടുക്കുന്നത് നമ്മൾ രണ്ടുപേരും കൂടി പോയി ഒരുമിച്ചാണ്, പിന്നെ നിനക്കുള്ള കോടിമുണ്ടും ഷർട്ടും അല്ലേ, അത് നീ രോഹിത്തും കൂടെ പോയി എടുത്താൽ മതി എന്ന് പറയുകയാണ്. അന്നേരവും വിഷ്ണുവിന് ദേഷ്യം ഇരച്ചു കയറുകയാണ്. വിഷ്ണു ഇങ്ങനെ കാർത്തികയെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക അങ്ങ് ആകെ ത്രില്ലടിച്ച് സന്തോഷത്തിന് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഒന്നും പറയാതെ ദേഷ്യത്തോടു കൂടി അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആ കാറിൻ്റെ ആ സൈഡിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. തുടർന്ന് പിള്ള ചോദിക്കുന്നുണ്ട് ഭാമയോട്, സത്യാമ്മ നാളെ തന്നെ വേണമെന്ന് പറഞ്ഞാന്ന് ചോദിക്കുമ്പോൾ നാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ നാളെ തന്നെ വേണം, അതെന്താ കിട്ടാനായിട്ട് പറ്റില്ലേ, 10 രൂപ കൂടുതൽ കൊടുത്താൽ ഏത് കാര്യവും പെട്ടെന്ന് നടക്കും, അതെന്താ പിള്ളയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം വേണ്ട എന്ന് പറഞ്ഞിട്ട് പിള്ള അത് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് രോഹിത്തിനോട് സത്യഭാമ പറയുകയാണ്, രോഹിത്തെ കേട്ടല്ലോ, നാളെ വിഷ്ണുവിൻ്റെ കൂടെ പോയി നീ തന്നെ കല്യാണ ഡ്രസ്സ് എടുത്തോളണമെന്ന് പറയുമ്പോൾ രോഹിത് ശരിയെന്നോ ഇല്ലെന്നോ ഒന്നും പറയുന്നില്ല, ഇങ്ങനെ ഭാമയെ തന്നെ നോക്കുകയാണ്. അന്നേരം എന്താടാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ തല ഉലുക്കിയിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് പപ്പിയും പൊന്നിയും പിള്ളയും ഒക്കെ നിൽക്കുകയാണ്. അവർക്ക് ആർക്കും ഇതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ കാർത്തിക ആകെ അങ്ങ് സന്തോഷത്തിലാണ്. തുടർന്ന് കാർത്തികയാണെങ്കിൽ മുറ്റത്തേക്ക് ദേഷ്യത്ത് പോയി കാറിലിങ്ങനെ ചാരി നിൽക്കുന്ന വിഷ്ണുവിനെ പോയി ആ വാതിൽക്കൽ നിന്ന് നോക്കുന്നുണ്ട്. പിള്ളയാണെങ്കിൽ ഈ രണ്ട് മോതിരവും നോക്കി നിൽക്കുകയാണ്. രോഹിത്തും പൊന്നിയും ഒക്കെ അതേ അവസ്ഥയിൽ തന്നെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്ന് പപ്പിയാണെങ്കിൽ ഓടി ശ്യാമയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മ എന്തെങ്കിലും അറിയുന്നുണ്ടോ, ഞാനിവിടെ എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചാണെന്നറിയാമോ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അമ്മയ്ക്ക് ചേച്ചിയമ്മയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ മോള് കുറച്ചു കാലം കൂടി ഇങ്ങനെ സഹിച്ചേ മതിയാവൂ എന്നിങ്ങനെ ശ്യാമ മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് പപ്പി പറയുകയാണ്, അമ്മയെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഈ കാർത്തിക ആൻറ്റി വലിയ ശല്യമാണ്, എന്നെ എപ്പോഴും ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കും, അവിടെ തുടരുത് ഇവിടെ തുടരുത് എന്നും പറഞ്ഞ് ഓട്ടിക്കുകയൊക്കെ ചെയ്യും, ദേ ഇപ്പോഴും എന്നെ അടിക്കാനായിട്ട് വന്നു, ഞാൻ ഓടി രക്ഷപ്പെട്ടത് കൊണ്ടാണ് അടി കൊള്ളാതിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്യാമയ്ക്ക് കുട്ടിയുടെ സങ്കടം പറച്ചിൽ കേൾക്കുമ്പോൾ ആകെ അങ്ങ് സങ്കടം വരികയാണ്.
അന്നേരം ശ്യാമ ഇങ്ങനെ കുട്ടിയെ തന്നെ നോക്കി കിടക്കുകയാണ്. ഈ സമയത്ത് എടി പപ്പി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് കാർത്തിക അവിടത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, സകല കുരുത്തക്കേടും കാണിച്ചിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ, നീ എന്തിനാടി എൻ്റെ മൊബൈൽ എടുത്തതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എടുത്തില്ല എന്നിങ്ങനെ പപ്പി ദയനീയമായിട്ട് പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ആകെ സങ്കടം വരുന്നുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ ഞാനിത് വച്ചെടുത്തല്ലല്ലോ ഇരുന്നതെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ എടുത്തിട്ടേ ഇല്ല എന്നിങ്ങനെ പപ്പി ആണായിട്ട് പറയുകയാണ്. തുടർന്ന് പറയണം, ശ്യാമയെ നോക്കിയാണ് പറയുന്നത്, മക്കളെ വളർത്തുമ്പോൾ മര്യാദയ്ക്ക് വളർത്തണം, അതെങ്ങനെയാ ലോകത്തുള്ള എല്ലാവരുടെയും സകലമാന കുരുട്ടുബുദ്ധി ഈ തലയ്ക്കകത്ത് നിറച്ചു വെച്ചിരിക്കുകയല്ലേ, വിത്ത് ഗുണം 10 എന്നാണെന്നും പറഞ്ഞ് കുഞ്ഞിനെ അങ്ങ് വഴക്കുറയുകയാണ്. അന്നേരം ശ്യാമ മനസ്സിൽ കരുതുകയാണ്, ഞാനിങ്ങനെ കിടക്കുന്ന ഈ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിൻ്റെ പലിശയൊക്കെ ചേർത്ത് നിനക്ക് ഞാൻ തിരിച്ചു തരുവേണ്ടിയെന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് കാർത്തിക പപ്പി ഇങ്ങോട്ട് പിടിച്ചു മാറ്റുകയാണ്. ഇങ്ങോട്ട് മാറി നിൽക്കടി എന്നും പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു മാറ്റിയിട്ട് ശ്യാമയുടെ അടുത്തേക്കൊന്ന് സംസാരിക്കുകയാണ്. നീ എന്താടി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്, നിനക്കിങ്ങനെ തന്നെ വേണം, നീ ഇങ്ങനെ ഒരവസ്ഥ വന്നത് നിൻ്റെ മനസ്സിലെ കുശുമ്പും കുന്നായ്മയും വിദ്വേഷവും ഒക്കെ കൊണ്ട് തന്നെയാണ് നിനക്കിങ്ങനെ ഒരവസ്ഥ വന്നത്. ഈ കിടന്ന കിടപ്പിൽ നിന്ന് നീ ഒരു കാലത്തും എഴുന്നേക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് പ്രാകുന്നത് പോലെ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം പപ്പിക്കും ദേഷ്യം വരികയാണ്. പപ്പി പറയുകയാണ്, അതേ എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, ചേച്ചിയമ്മ അറിഞ്ഞാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പപ്പിയെ തന്നെ ശ്യാമ ഇങ്ങനെ, ശ്യാമയല്ല കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്യാമയും ദേഷ്യത്തോടു കൂടി കാർത്തികയെ നോക്കുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും മോതിരമൊക്കെ പണിയാനൊക്കെ കൊടുത്തു. കല്യാണത്തിൻ്റെ പുറപ്പാടിൽ തന്നെയാണ് സത്യഭാമ. പക്ഷേ അതിനോടകം തന്നെ ശാലിനിയാണെങ്കിൽ ഹർഷനെ അന്വേഷിച്ച് കൊണ്ടുവരും. കല്യാണ ദിവസവും കല്യാണ എപ്പിസോഡും ഒക്കെയുണ്ട്. പക്ഷേ കല്യാണത്തിൻ്റെ അന്ന് കാർത്തിക ഹർഷനെ കാണുകയും തിരിച്ചറിയുകയും ഒക്കെ ചെയ്യും. പിന്നീട് വിഷ്ണു സത്യങ്ങളൊക്കെ തുറന്നു പറയും. അങ്ങനെയുള്ള എപ്പിസോഡൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാം. Okay, thank you.